റഷ്യ ഉക്രൈൻ യുദ്ധം ലോകമെമ്പാടും വ്യാപിക്കുന്ന യുദ്ധമായി മാറിയിരിക്കുന്നു. റഷ്യ ഉക്രൈൻ യുദ്ധം തുടരുകയാണ്. അമേരിക്കയുടെയും ബ്രിട്ടന്റെയും ദീർഘദൂര മിസൈലുകൾ റഷ്യൻ മണ്ണിൽ വീണതോടെ റഷ്യ വർദ്ധിത വീര്യത്തോടെ തിരിച്ചടിക്കുകയാണ്. ഉക്രൈനിലെ ടാൽനെ ഗ്രാമം റഷ്യ പിടിച്ചെടുത്തു. ഉക്രൈന്റെ തന്ത്രപ്രധാനമായ ഗ്രാമമാണ് ടാൽനെ. ഈ ഗ്രാമം പിടിച്ചെടുത്തതായി ഔദ്യോഗികമായി റഷ്യ അറിയിച്ചു. അമേരിക്കൻ, ബ്രിട്ടൻ ദീർഘദൂര മിസൈലുകൾ വന്നതിന് തൊട്ടു പിന്നാലെയാണ് ചടുലമായ റഷ്യൻ നീക്കം നടന്നത്. ആ നീക്കത്തിലാണ് ടാൽനെ ഗ്രാമം അവർ തിരിച്ചു പിടിച്ചത്. ഉത്തര കൊറിയൻ സൈനികർ ഇപ്പോൾ റഷ്യയ്ക്കൊപ്പം യുദ്ധം ചെയ്യുന്നുണ്ട്. 12,000 ഉത്തര കൊറിയൻ സൈനികരാണ് റഷ്യയ്ക്കൊപ്പം യുദ്ധം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഉത്തര കൊറിയയും അവരുടെ ഭരണാധികാരി കിം ജോങ് ഉന്നും അമേരിക്കയുടെ കണ്ണിലെ കരടാണ്. ഉത്തര കൊറിയയെ ആക്രമിക്കാൻ പല പ്രാവശ്യം അമേരിക്ക ശ്രമിച്ചുവെങ്കിലും അവസാന ഘട്ടത്തിൽ പിൻവാങ്ങേണ്ട ഗതികേട് ഉണ്ടായി. കാരണം അവരുടെ കയ്യിൽ അതിമാരകമായ ആണവായുധങ്ങളും രാസായുധങ്ങളും ഒക്കെയുണ്ട്. തന്റെ രാജ്യത്തെ സുരക്ഷിതമാക്കി നിർത്തിയിരിക്കുകയാണ് കിം ജോങ് ഉൻ. അവിടെ കിം ജോങ് ഉൻ അല്ലാതെ മറ്റൊരു ഭരണാധികാരിയെ സങ്കല്പിക്കാൻ പോലും ഉത്തര കൊറിയയ്ക്ക് ആവില്ല. ഉത്തര കൊറിയയിലെ മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് പല വാർത്തകൾ വരുന്നുവെങ്കിലും പല പുസ്തകങ്ങൾ രചിക്കപ്പെട്ടുവെങ്കിലും കിം ജോങ് ഉൻ തന്നെയാണ് അവിടുത്തെ ഏകാധിപതി. ഏറ്റവും ഒടുവിൽ യുഎസിനെ ആക്രമിക്കാൻ റഷ്യ തയ്യാറായാൽ ഉത്തര കൊറിയ ഒപ്പം കാണുമെന്ന് കിം ജോങ് ഉൻ അസന്നിഗ്ധമായി പ്രസ്താവിച്ചിരിക്കുന്നു. തങ്ങളുടെ ആണവായുധങ്ങളുടെ മൂർച്ച കൂട്ടിയിരിക്കുന്നു കിം ജോങ് ഉൻ. അദ്ദേഹം പറഞ്ഞു, ആണവായുധങ്ങളുടെ മൂർച്ച കൂട്ടാൻ ഉത്തര കൊറിയ നിർബന്ധിതരായിരിക്കുകയാണ്. റഷ്യയും അമേരിക്കയും ബ്രിട്ടനുമായി, അമേരിക്ക ബ്രിട്ടൻ ടീമും റഷ്യയുമായി ഒരു യുദ്ധം തുടങ്ങിക്കഴിഞ്ഞാൽ ഉത്തര കൊറിയയുടെ ആണവായുധങ്ങൾ അമേരിക്കയിൽ പതിക്കും. അമേരിക്കയിൽ പതിക്കുന്ന ശക്തിയുള്ള ആണവായുധങ്ങൾ ഉത്തര കൊറിയയുടെ കയ്യിലുണ്ട്. അത് മുമ്പേ അവർ തെളിയിച്ചതാണ്. അവരുടെ കയ്യിൽ ആണവായുധങ്ങളുണ്ട്. അമേരിക്ക പല പ്രാവശ്യം കിം ജോങ് ഉന്നിനെ വധിക്കാൻ ശ്രമിച്ചിരുന്നു. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് അദ്ദേഹം ഒരു വലിയ ഒരു കൊടുങ്കാറ്റായി മാറിയിരിക്കുന്നു ഉത്തര കൊറിയയിലും ലോകത്തിലും. കിം ജോങ് ഉൻ റഷ്യയ്ക്ക് നിരുപാധികമായ പിന്തുണയാണ് പ്രഖ്യാപിച്ചത്. നിരുപാധികമായ പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് തങ്ങളുടെ സൈന്യത്തെ റഷ്യയിലേക്ക് അയച്ചതോടെ ഉത്തര കൊറിയയും റഷ്യയും തമ്മിലുള്ള സൈനിക ഉടമ്പടി ഏകദേശം ഓക്കെ ആയിക്കഴിഞ്ഞു. ഇനിയിപ്പോ ആണവായുധങ്ങളുടെ മൂർച്ച കൂട്ടി അമേരിക്കയെ വിറപ്പിക്കുക എന്നുള്ളതാണ് കിം ജോങ് ഉന്നിന്റെ ലക്ഷ്യം.
ഉക്രൈനെതിരായ പോരാട്ടത്തിൽ ഉത്തര കൊറിയൻ സൈനികർ പങ്കുചേർന്നത് അമേരിക്കയെ തെല്ലെന്നുമല്ല ആശങ്കയിലാക്കുന്നത്. കാരണം നല്ല പോരാളികളാണ് ഉത്തര കൊറിയൻ സൈനികരെന്ന് അവർ റഷ്യൻ സൈന്യത്തോടൊപ്പം ചേർന്നപ്പോൾ തന്നെ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ഡാൽനെ പോലെയുള്ള ഉക്രൈൻ്റെ പ്രസ്റ്റീജ് ഗ്രാമം പിടിച്ചെടുത്ത് റഷ്യ മുന്നേറുകയാണ്. ഉക്രൈൻ്റെ ദീർഘദൂര മിസൈലുകൾ വന്നത് മുതൽ കട്ട കലിപ്പിൽ കലിതുള്ളി മുന്നേറുകയാണ് റഷ്യ. എന്തായാലും കിം ജോങ് ഉൻ ആണവായുധങ്ങളുടെ മൂർച്ച കൂട്ടിയിരിക്കുന്നു. ആണവായുധങ്ങൾ തേച്ചു മിനുക്കി എടുത്തിരിക്കുന്നു. പ്രയോഗിക്കാൻ സമയമായി എന്നാണ് കിം ജോങ് ഉൻ പറഞ്ഞിരിക്കുന്നത്. പാശ്ചാത്യ മാധ്യമങ്ങൾ എല്ലാം കിം ജോങ് ഉന്നിന്റെ വാക്കുകൾ റിപ്പോർട്ട് ചെയ്തു.